എടവനക്കാട് ചാത്തങ്ങാട് ബീച്ചിൽ ഓട്ടോ ഡ്രൈവർ ജയയെ മർദ്ദിച്ച കേസിലെ പ്രതികൾ എഴുപുന്ന സ്വദേശികളായ അഗിൻ ഡാനിയൽ, മനു മണിയപ്പൻ എന്നിവർ പോലീസിന്റെ പിടിയിലായി. ഇവരെ ബോംബെയിൽ നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷനിലുണ്ടായ സംഭവം എല്ലാവർക്കും അറിയാലോ. അത് വളരെ ബ്രൂട്ടലായിരുന്നു. പ്രതികളെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പിന്നീട് പോലീസ് അത് വളരെ സമർത്ഥമായി അന്വേഷിച്ചതിൻ്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ശ്രീ ഡോക്ടർ വൈഭവ് സക്സേന IPS അദ്ദേഹം നേതൃത്വം നൽകിയ ഒരു സ്ക്വാഡ് ഫോം ചെയ്യുകയും ആ സ്ക്വാഡിൻ്റെ ഭാഗമായി സുനിൽ തോമസ് അടക്കമുള്ള CI Sunil Thomas, അതുപോലെ തന്നെ ബിജു, ശരത് ബാബു, സാഹിർ, സൊരാബ് അങ്ങനെയുള്ള ഒരു ടീമടക്കം ഒരു ടീമുണ്ടാക്കുകയും ആ ടീമിൻ്റെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായി ഇതിനൊരു തുമ്പുണ്ടാക്കുകയും പിന്നീട് ഇതിൽ പങ്കെടുത്ത രണ്ട് പ്രതികളെ മുംബൈയിൽ നിന്ന് നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും അദ്ദേഹത്തിനെ കൊണ്ട് അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
മുഖ്യ സൂത്രധാരനായ സജീഷിന്റെ സുഹൃത്തുക്കളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള പ്രതികൾ. സജീഷിന്റെ ഭാര്യ പ്രിയങ്ക, ഗൂഢാലോചനയിൽ പ്രതിയായ വിതുൻ ദേവ്, വിപിൻ എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. മുഖ്യ സൂത്രധാരനായ സജീഷ് ഇപ്പോഴും ഒളിവിലാണ്. ടൂർ പോകാൻ കയ്യിൽ പൈസ ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് 1 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞ് സുഹൃത്തുക്കളായ അഗിൻ ദാനിയൽ, മനു മണിയപ്പൻ എന്നിവർക്ക് സജീഷ് കൊട്ടേഷൻ നൽകുകയായിരുന്നു. കൃത്യം നടന്നതിനു ശേഷം സജീഷ് ഇവരെ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറ്റിവിട്ടു. ട്രെയിൻ വഴി ഗോവയിലെത്തിയ പ്രതികൾ പിന്നീട് ബോംബെയിലേക്കും അവിടെ നിന്നും സൂററ്റിലേക്കും കടന്ന് തിരിച്ച് ബോംബെയിലേക്കും എത്തി. അവിടെ നിന്നും എറണാകുളം ജില്ലാ റൂറൽ പോലീസ് സൂപ്രണ്ട് ഡോക്ടർ വൈഭവ് സക്സേനയുടെ നിർദ്ദേശപ്രകാരം DYSP NS സലീഷിന്റെ നേതൃത്വത്തിൽ investigation officer inspector Sunil Thomas, SI Biju, ASI Shahir, CPOമാരായ ശരത് ബാബു, സ്വരാ, പ്രീജൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഫാമിലിപരമായിട്ട് കുറച്ച് വഴക്കുകൾ, കാര്യങ്ങൾ, പരാതികൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴിയിൽ വണ്ടി പാർക്ക് ചെയ്യുന്നത് സംബന്ധിച്ച്, പിള്ളേരെ തല്ലിയെന്ന് പറഞ്ഞ ചെറിയ പരാതി, അങ്ങനെ ഓരോ പരാതികളൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വൈരാഗ്യമാണ് ഇതിലോട്ട് നയിച്ചത്. അതിൽ സജീഷ് എന്ന് പറയുന്ന ആൾ അവരുടെ ഈ ആക്രമിക്കപ്പെട്ട ജയയുടെ അച്ഛൻ്റെ സഹോദരിയുടെ മകളുടെ ഭർത്താവാണ്. പുള്ളി രണ്ടാം കെട്ട് കെട്ടി വന്ന ആളാണ്. അപ്പോൾ പുള്ളി അവരുടെ പുള്ളിക്ക് നേരത്തെ മുന്നേ കേസുള്ള ഒരാളാണ്. പല രീതിയിലുള്ള ഹർട്ട് കേസുകളും ഇങ്ങനെ ഉള്ള ഒരാളാണ്. അയാളാണ് ഈ സംഭവത്തിന് കാരണമായത്. പുള്ളിയാണ് ഇങ്ങനെ ഈ ദേഹോപദ്രവം ഏൽപ്പിക്കാനായിട്ടുള്ള ഈ പുള്ളിയുടെ 2-3 സുഹൃത്തുക്കളെ ഏൽപ്പിക്കുകയും അവർ വന്നിട്ട് ഇതുപോലെ ആക്രമിക്കുകയും ചെയ്തത്. നമ്മുടെ സ്റ്റേഷനിലുള്ള പോലീസുകാരുടെയും ബഹുമാനപ്പെട്ട SP അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഫോം ചെയ്ത ടീമിൻ്റെയും സഹായത്തോടു കൂടി നിരന്തരമായ ശ്രമത്തെ തുടർന്നാണ് ഇപ്പോൾ 2 പേരെ, അജിനെയും മനുവിനെയും മുംബൈയിൽ നിന്നാണ് പിടിക്കാൻ സാധിച്ചത്. ഇനിയും പ്രതികളുണ്ട്. അത് എത്രയും പെട്ടെന്ന് നമ്മൾ പിടിച്ച് ആ സ്ത്രീക്ക് നീതി മേടിച്ചു കൊടുക്കുന്നതായിരിക്കും.